ശ്വേതാ മേനോന്റെ പേരും വെച്ച്, മാഡത്തിന്റെ പേരും വെച്ച് ചീപ്പ് പബ്ലിസിറ്റിക്ക് ചെയ്ത പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരുടെ വണ്ടി കയറുക, ഫുഡ് വാങ്ങിച്ച് കഴിക്കുക, അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുക. ഇതല്ലാതെ മാർട്ടിന് എന്താണ് ജോലി?
നിങ്ങൾ ഏത് മാധ്യമ സ്ഥാപനത്തിന്റെ ഭാഗമായിരുന്നു?
ഞാൻ കർമാന്യൂസിന്റെ റിപ്പോർട്ടറായിരുന്നു ഞാൻ.
മാഡം, എന്റെ കയ്യിലുണ്ട് തെളിവ്, എന്റെ കയ്യിലുണ്ട്.
ഉണ്ടെങ്കിൽ ഇപ്പൊ പുറത്തുവിടൂ, ഇപ്പൊ പുറത്തുവിട്ടാൽ നിങ്ങൾക്ക് ഞാൻ 1 കോടി രൂപ തരാം.
സജിത്ര, മാർട്ടിൻ മേനാശാലിനെതിരെ ഒരു Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഒരു പരാതിയോ കേസോ കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എനിക്ക് ആ പോസ്റ്റ് കാണാൻ കഴിഞ്ഞില്ല. സജിത്ര, എന്താണ് നിങ്ങളുടെ ആരോപണം?
അലീഷാന എന്നും പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിക്കാരനെതിരെ ഒരു കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അത് കേസായിട്ട് നമ്മൾ കോടതിയിൽ നിൽക്കുന്നതാണ്. ഈ അലീഷാനയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ മാർട്ടിൻ മാനാച്ചേരി എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിക്കാരൻ എന്നെ വിളിച്ച് ഫസ്റ്റ് ഭീഷണി സ്വരത്തിലായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
ഇപ്പോ നമ്മുടെ ശ്വേതാ മാമിന്റെ ന്യൂസ് ഞാൻ കണ്ടിരുന്നു. ആ സെയിം സംഭവം തന്നെ, ഒരു പരസ്പര ബന്ധമില്ലാത്ത പോലെയാണ് ഈ മാർട്ടിൻ മാനാച്ചേരി.
കഷ്ടം.
സജിത്രേ, നമ്മളൊരു ചാനലിൽ കയറി എന്നിട്ട് ആഭാസം പറയരുത്.
അല്ല, ആഭാസം
ഞാൻ നിങ്ങളെ വിളിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ നമ്പർ എന്റെ കയ്യിലുണ്ട്. ഞാൻ നിങ്ങളെ വിളിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്നെ വിളിച്ച നിങ്ങളെ എന്നെ വിളിച്ചിട്ട് നിങ്ങൾ തെളിവ് കാണിക്കുക.
അടാടാ മോനെ അടങ്ങ്.
നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു.
സംസാരിക്കേണ്ട
നിങ്ങൾ നെന്മാറ പഞ്ചായത്തിൽ വ്യാജരേഖ ചമച്ച്, നിങ്ങൾ നെന്മാറ പഞ്ചായത്തിൽ വ്യാജരേഖ ചമച്ച്
എന്തെങ്കിലും എടുത്തേ കുത്തി കേട്ടി തരും.
കൊടുത്ത ഒരാളാണ്. അങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ ഈ ആരോപണത്തിന്റെ നിജസ്ഥിതി നമുക്കറിയണ്ടേ? മാർട്ടിൻ, ഞാൻ ചോദിക്കാം. ആദ്യം മാർട്ടിൻ ദയവായി ഒന്ന് ശാന്തനാകൂ.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഈ സജിത്ര ആരാണ്? സജിത്ര ആരാണ്? സജിത്രയുടെ വരുമാനം എന്താണ്? സജിത്ര നെന്മാറ പഞ്ചായത്തിൽ വ്യാജരേഖ ചമച്ച കേസിൽ ആൾമാറാട്ടം നടത്തി വ്യാജരേഖ നിൽക്കുക. ഒരു സെക്കൻഡ് മേഡം, ഞാൻ പറഞ്ഞ കേക്ക്.
ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
അല്ലല്ല, അങ്ങനെ പറയരുത്.
ആദ്യം മാർട്ടിൻ സജിത്ര ഒന്ന് പറഞ്ഞു തീരട്ടെ, ഈ കാര്യം പിടികിട്ടണ്ടേ?
ഇപ്പൊ തെളിയിക്കാം. ഞാൻ നേരെ നിങ്ങൾ പറയുന്ന സ്റ്റേഷനിൽ ഞാൻ പോവാം.
ഇയാൾക്ക് കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ.
സജിത്രേ, വാ കൊണ്ട് വർത്താനം പറയരുത്. വാ കൊണ്ട് വർത്താനം പറയരുത്. ഞാൻ കാശ് ചോദിച്ചത് ഞാൻ അങ്ങോട്ട് വിളിച്ചതിന് എവിഡൻസ് കൂടെ കാണിക്കണം.
ടെൻഷൻ അടിക്കുന്നത്
അല്ലല്ല,
സത്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ നിങ്ങൾ ആരോടാണ് ഇങ്ങനെ ചൂടാവുന്നത്?
ഞാൻ അങ്ങോട്ട്
നിങ്ങൾ ഉൾക്കൊള്ളൂ. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളൂ മാർട്ടിൻ മാനാച്ചേരി.
പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ശ്വേതാ മേനോനെതിരെയുള്ള കേസ് കൊടുത്തിരിക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ ഇത്രേ അറിയുള്ളൂ. അല്ലാതെ എന്താണ് മാർട്ടിൻ മേനാച്ചേരിൽ?
ഇയാൾ ഭയങ്കര ഫ്രോഡാണ്.
മാർട്ടിൻ മാനാച്ചേരി എന്നോട് പറഞ്ഞത്, ആദ്യം പറഞ്ഞത് കർമ്മ ന്യൂസിലെ റിപ്പോർട്ടർ ആണെന്നാണ്, നേരത്തെ അവിടെ ജോലി ചെയ്ത വ്യക്തിയാണെന്നാണ് ഞങ്ങളോട് ആദ്യം പറഞ്ഞത്.
അത് കഴിഞ്ഞ് മീഡിയ വൺ എന്നും പറഞ്ഞിട്ടുള്ള ചാനലില് പുള്ളിക്കാരുണ്ട്. ഞാൻ എന്റെ കയ്യിൽ തെളിവുണ്ട് മേഡം. അവരോട് ഞാൻ വിളിച്ച് ചോദിക്കുന്നതിനും സംസാരിക്കുന്നതിനും.
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നുന്നു.
അവര് റിട്ടേൺ എന്നോട് പറഞ്ഞിരുന്നു, മാർട്ടിൻ മാനാച്ചേരി മറ്റുള്ളവരടുത്ത് പൈസ ആവശ്യപ്പെട്ടതിനാൽ നിങ്ങൾ ഒരു കാരണവശാലും അവരായിട്ട് കോണ്ടാക്ട് ചെയ്യരുത്. അതിനുള്ള ഡീറ്റെയിൽസ് ഉണ്ട്.
എന്റെ ഉറക്കം പോയി.
ഇപ്പൊ ഇവര് പറയുന്ന ഒരു ഹണി ട്രാപ്പ് കേസ് ആർക്കും കൊടുക്കാം. ഇപ്പൊ മാർട്ടിൻ മാനാച്ചേരി shwethamenon ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അതിലെന്താണ് സത്യാവസ്ഥ?
വെടിവെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
സജിത്ര, ഒരു സെക്കൻഡ്. സജിത്ര, കർമ്മ ന്യൂസിന്റെ റിപ്പോർട്ടറാണ്, മീഡിയ വണിന്റെ റിപ്പോർട്ടറാണ് എന്നൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞിരുന്നത്. അത് നിങ്ങൾ അന്വേഷിച്ചു അല്ല എന്ന് പറഞ്ഞു. അത് അങ്ങനെയാണ് പറഞ്ഞത്. തെളിവുണ്ടോ?
ക്ലിപ്പ് എന്റെ കയ്യിലുണ്ട്.
നമ്മളൊരു ആവേശത്തിന് പറയുമ്പോ ഒരു കൊഴുപ്പുണ്ടാവാ.
മാർട്ടിൻ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
വെല്ലുവിളിക്കുന്നു.
മാർട്ടിൻ മേനാച്ചേരിനോട് എനിക്ക് സംസാരിക്കില്ല. ഞാൻ സംസാരിക്കുന്നത് മേഡത്തിനോടാണ്. ഞാൻ പറയുന്നത് മൊത്തം നിങ്ങൾ കേൾക്കൂ.
ഇടയ്ക്കേറി സംസാരിക്കരുത്.
മാർട്ടിൻ മാനാച്ചേരി സജിത്ര എന്ന് പറയുന്ന വ്യക്തിനെ അറിയില്ല. ഈ അലീഷാന എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ഹണി ട്രാപ്പുകാരിയാണ്. എന്താണ് വേണം ഹണി ട്രാപ്പുകാരി? സ്വന്തം ആ അലീഷാനന്റെ പേരിൽ ഞാനൊരു പീഡന പരാതി കൊടുത്തിട്ടുണ്ട്. അതിലെ ഫസ്റ്റ് പുള്ളി ആളാണ് പ്രതിയാണ്. എന്റെ കൊച്ചിനെയും എന്നെയും കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ള ഒത്തിരി ന്യൂസിൽ വന്നിട്ടുള്ള ആളാണ്. കുട്ടിനെ അംഗീകരിച്ചത് അലിയാണ്. അലിക്കില്ലാത്ത പ്രശ്നം മാർട്ടിനാണുള്ളത്.
നിങ്ങളല്ലേ അവരുടെ ഓഫീസിൽ കയറിയത്? അവരുടെ വീട്ടിൽ രാത്രി അതിക്രമിച്ച് കയറി നിങ്ങളല്ലേ?
ആരാണത് പറയുന്നത്? ഇപ്പൊ മാഡം ഞാനൊരു കാര്യം പറയട്ടെ, ഇത് മാർട്ടിൻ
അത് തെളിയിക്കുന്ന കോടതിയിലാണ്. നിങ്ങൾ എന്തിനാണ് അവരുടെ വീട്ടിൽ നിങ്ങൾക്ക് ആന്റിസിപ്പേറ്ററി ബെയിൽ കിട്ടിയിട്ട് നിങ്ങൾ അന്ന് രാത്രി അവരുടെ വീട്ടിൽ അതിക്രമിച്ച് കയറിയത്? അവരുടെ ഓഫീസിൽ നിങ്ങൾ എന്തിനാണ് അതിക്രമിച്ച് കയറിയത്?
കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറെ.
സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരനെ കരുവാരി തേക്കുക. ശ്വേതാ മേഡത്തിന്റെ പേരും പറഞ്ഞ് പബ്ലിസിറ്റിക്ക്, ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് മാർട്ടിൻ മാനാച്ചേരി നിൽക്കുന്നത്.
എവിടെ പോണു? തൊണ്ട വെള്ളം കുടി.
വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് Instagram ഐഡിയിൽ ഞാനിടുന്ന ഒരു ഇന്റർവ്യൂ കൊടുക്കുന്ന പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ മാർട്ടിൻ മാനാച്ചേരി എനിക്കെതിരെ പുതിയ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് എന്റെ അടുത്ത് വന്നിട്ട് മെസ്സേജ് അയക്കുക,
സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും,
നിങ്ങൾ ഉടനെ അകത്ത് പോവും, നിങ്ങൾ എന്തിനാ ഇത്ര മേക്കപ്പ് ചെയ്യണേ, ഇതൊക്കെ എന്തിനാണ് മാർട്ടിൻ മേനാച്ചേരി എന്തിനാണ് ഇത്ര ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ബോധടാവുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
കഴപ്പ്.
മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തി പൈസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ 100-ൽ 150% ഞാൻ പറയാം.
സജിത്ര, ഈ Instagram ഇന്റെ അതിന്റെ ഇതൊക്കെ ഉണ്ടോ? സ്ക്രീൻഷോട്ട് ഒക്കെ ഉണ്ടോ? ഈ ആരോപണം പറയുമ്പോൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് ഒക്കെ ഉണ്ടോ?
ന്യൂസ് 18 ഞാൻ പൈസ ഞാൻ അങ്ങോട്ട് വിളിച്ചതിനും
മാഡം എന്റെ കയ്യിലുണ്ട് തെളിവ്, എന്റെ കയ്യിലുണ്ട്.
ഉണ്ടെങ്കിൽ ഇപ്പൊ പുറത്തുവിടും. ഇപ്പൊ പുറത്തുവിടാൻ നിങ്ങൾക്ക് ഞാൻ 1 കോടി രൂപ തരാം. 1 കോടി രൂപ തരാം. വെല്ലുവിളിക്കുന്നു ഞാൻ.
എന്റെ പൊന്നു മാർട്ടിൻ, അത് നിന്റെ ആവശ്യമാണ്. നീ മറ്റുള്ളവരുടെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് മാർട്ടിൻ നിൽക്കുന്നത്. എന്റെ ആവശ്യം അതല്ല, അത് വിട്ടേക്ക്. മാർട്ടിനോടല്ല എന്റെ സംസാരം.
മേലീ ശവത്തിന്റെ മുമ്പ് തന്നെ ചവിട്ടി കൂട്ടി ഞാൻ.
മേനാച്ചേരി നിങ്ങളേതെങ്കിലും മാധ്യമ സ്ഥാപനത്തിന്റെ ഭാഗമായിരുന്നു? ഇങ്ങനെ പല ചാനലുകളുടെയൊക്കെ പേര് പറഞ്ഞു, അതിന് വോയിസ് ക്ലിപ്പ് ഉണ്ട് എന്നൊക്കെ സജിത്ര പറയുന്നുണ്ടല്ലോ. വോയിസ് ക്ലിപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ നിങ്ങളുടെ ഏതെങ്കിലും മാധ്യമ സ്ഥാപനത്തിന്റെ ഭാഗമായിരുന്നോ?
അതായത് ഈ സംഭവം എന്ന് പറയുന്നത്
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഏതെങ്കിലും മാധ്യമ സ്ഥാപനത്തിന്റെ ഭാഗമായിരുന്നോ?
അതായത്
മാധ്യമ സ്ഥാപനത്തിന്റെ ഭാഗമായിരുന്നോ? അല്ല മാർട്ടിൻ, ബാക്കി കഥയ്ക്ക് മുമ്പ് ഏതെങ്കിലും മാധ്യമ സ്ഥാപനങ്ങളുടെ ഭാഗമായിരുന്നോ?
ഞാനുണ്ടായിരുന്നു.
നിങ്ങൾ ഏത് മാധ്യമ സ്ഥാപനത്തിന്റെ ഭാഗമായിരുന്നു?
ഞാൻ കർമാന്യൂസിന്റെ റിപ്പോർട്ടറായിരുന്നു ഞാൻ.
സത്യം അതെ.
ഇപ്പൊ ഞാൻ പിന്നെ ഡൽഹി ബേസ് ആയിട്ടുള്ള കൺട്രി ആൻഡ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു മീഡിയ വണ്ണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇയാൾ പറയുന്ന മുഴുവൻ കള്ളമാണ് സാർ.
ഈ മാർട്ടിൻ എന്ന് പറയുന്നത് നമ്മൾ കോടതിയിൽ നിൽക്കുന്ന കേസിന് മാർട്ടിന്റെ ഒരു പ്രത്യേക തരം ഒരു എക്സ്പീരിയൻസ് വെച്ച് മാർട്ടിന് വേറെ ഒരു ജോലിയുമില്ല. ഇപ്പൊ മാർട്ടിൻ എന്നോട് ചോദിച്ചല്ലോ നിങ്ങൾക്ക് എന്താ വരുമാനം? മാർട്ടിൻ എന്താ വരുമാനം?
എന്തൊരു കഷ്ടം.
മാർട്ടിൻ മറ്റുള്ള ആൾക്കാരെ പറ്റിച്ച്, മാർട്ടിൻ മറ്റുള്ള ആൾക്കാരെ പറ്റിച്ച് ഇതേപോലെ ബ്ലാക്ക് മെയിലിംഗ് ഒരു ചാനലിന്റെ പേരും പറഞ്ഞിട്ട്
പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
മാഡം, എന്റെ അടുത്ത് ഈ ഒരു കേസിനെ ആസ്പദമാക്കിയിട്ട് ഈ മാർട്ടിൻ മാനാച്ചേരിന്റെ ഇന്റിമേറ്റ് ഒരു ഫ്രണ്ടാണ് ഒരു ലേഡി. അവരെന്നോട് പൈസ ആവശ്യപ്പെട്ടു. ന്യൂസ് ഇടണമെങ്കിൽ എനിക്ക് ഇത്ര പൈസ വേണം, അതല്ല എങ്കിൽ എന്റെ കീഴിൽ ഇത്രയും ചാനൽ.
ആ ലേഡിയുടെ പേര് പറയൂ. ആ ലേഡിയുടെ പേര് പറയൂ.
അല്ല, ഞാൻ നിങ്ങളോട് എനിക്ക് പറയേണ്ട കാര്യമില്ല, നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഞാൻ എവിഡൻസ് സഹിതം ഈ ചാനൽ ചോദിച്ചാൽ എവിഡൻസ് സഹിതം ഞാൻ പുറത്ത് കൊടുക്കുന്നതായിരിക്കും. മനസ്സിലാവുണ്ടോ?
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ട്.
എന്റെ ഭാഗത്തൊരു സത്യമില്ലാതെ ഞാനിവിടെ നിൽക്കത്തില്ല, മാർട്ടിനും അറിയാം. പക്ഷേ മാർട്ടിൻ അവരുടെ കൂടെ നിൽക്കുന്നത് അവരുടെ കയ്യിൽ ക്യാഷ് ഉണ്ട്, അവരുടെ ക്യാഷിന് വേണ്ടി തന്നെയാണ് മാർട്ടിൻ നിൽക്കുന്നത്.
ഇവനെ സൂക്ഷിക്കണം.
എന്റെ അഡ്വക്കേറ്റ് പറഞ്ഞത് ഇത്രയാണ്, ഇവനെ പോലെയുള്ള ഇങ്ങനെ തന്നെ പറഞ്ഞ ചീപ്പായിട്ടുള്ള ആൾക്കാരുടെ പേരിൽ സജിത്ര കേസ് കൊടുത്ത് സജിത്രന്റെ പേര് കളയരുത് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് മാഡം ഞാൻ ഈ കേസ് കൊടുക്കാതെ ഞാൻ ഇരിക്കുന്നത്. ഇപ്പൊ ശ്വേതാമേനോന്റെ പേരും വെച്ച് മാഡത്തിന്റെ പേരും വെച്ച് ചീപ്പ് പബ്ലിസിറ്റിക്ക് ചെയ്ത പോലെ ഇവനെ നമ്മൾ കേസ് കൊടുക്കുമ്പോൾ ഇവനെ ഞാൻ പേടിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. എനിക്ക് ഇവൻ എന്റെ ഒരു ഏരിയല്ല. ചാനലിന്റെ പേരും പറഞ്ഞിട്ടാണ് ഇപ്പൊ എല്ലാവരെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ചാനലിന്റെ ഭാഗമായിരുന്നു എന്നാണ് പറയുന്നത് മാർട്ടിൻ. മീഡിയ വണ്ണായിട്ട് ബന്ധമുണ്ടായിരുന്നില്ല, കർമ്മയുടെ ഭാഗമായിരുന്നു എന്ന് ഇപ്പൊ പറഞ്ഞത് കേട്ടല്ലോ സൈത്ര.
ചതിച്ചോ ദൈവമേ.
ഞാൻ കർമ്മ ന്യൂസിലോട്ട് ഞാൻ വിളിച്ചിരുന്നു. എന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരാള് ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അവിടെ വിളിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ മാർട്ടിൻ ഇല്ല.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.
അപ്പൊ മാർട്ടിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർട്ടിൻ പൈസയ്ക്ക് വേണ്ടി മാഡം എന്തും ചെയ്യും. അവൻ പറഞ്ഞാൽ 10 പേരെ കേൾക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഏതൊരു സിനിമയിലുള്ള ഒരാൾ പോലെ അപ്പി വിജു അങ്ങനെ എന്തൊരു പേര് പറയും, അവരെ നമ്മൾ പേടിക്കുന്നതല്ല, നാണക്കേടാണ്.
ഇപ്പൊ ഒരു ന്യൂസ് വന്നതുകൊണ്ടാണ് എന്റെ ഇതിൽ ശ്രദ്ധയിൽ പെട്ടത്.
ഇത്രയും ആരോപണം ഉന്നയിച്ച സ്ഥിതിക്ക് അത് കേസായിട്ട് കൊടുക്കേണ്ടതല്ലേ? അതാണ്
തീർച്ചയായിട്ടും. ഞാനിപ്പോ രാവിലെ ഈ ന്യൂസ് കണ്ടപ്പം ഞാനത് വിചാരിച്ചു. മാർട്ടിൻ എന്താണ് ജോലി? മാഡം അത് ചോദിക്കും, മാർട്ടിൻ എന്താ ജോലി? രാവിലെ മുതൽ വൈകുന്നേരം വരെ ആരെയാണ് ടാർഗറ്റ് ചെയ്യും? അവരുടെ എരനെ പോയി കണ്ടുപിടിക്കുക.
ഇൻസൾട്ട് ചെയ്യണേ മോളെ.
രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരുടെ വണ്ടി കയറുക, ഫുഡ് വാങ്ങിച്ച് കഴിക്കുക, അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുക. ഇതല്ലാതെ മാർട്ടിൻ എന്താണ് ജോലി?
എണീറ്റ് വരണ്ടേയിരുന്നു. ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും.
മാർട്ടിൻ ഒരു ജോലിയുമില്ല. ഓരോരോ ഇപ്പൊ ഞാനും പറയാലോ, നാളെ ഇന്ന ചാനലിലാണ് ന്യൂസ് ഉണ്ടെങ്കിൽ ഇത്ര തരാം, ഇത് തന്നെയാണ് ജോലി.
പോടേ.
ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.